തല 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 തല
ആ, അത് മടക്കിട്ടാ മടക്കിട്ടാ.
ഒരാളോട് വന്നേ.
അത് തുണി വേണ്ട, വലിക്ക ഷെഫീക്ക. ആ ഷെഫീക്ക.
പോണ്ട പോണ്ട.
അങ്ങനെ വിട്ടാ കിട്ടൂല, കിട്ടൂല ഇനി. ആ, കിട്ടി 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 കിട്ടി.
മാമ ആരാ മനസ്സിലാൻ വേണ്ടിയാ. ചാക്കി കയറി കയറി.
അടിയാണ് കയറി കിട്ടിയിട്ട്.
ഇക്കിളി കൂട്ടണം, അപ്പളേ കയറുള്ളൂ.
പറഞ്ഞാ മതി.
എടാ, ഞങ്ങൾ ചാക്കിട്ടിട്ട് ഇങ്ങനെ കയറണ്ടായിരുന്നില്ല. ഇവൻ ചാടി കയറിയില്ല.
കേറി കേറി.
രക്ഷപ്പെടാൻ വേണ്ടി കയറി പോകുന്നതാണ്.
15 രൂപ.
15.5 കിലോ.
കെട്ടണ.
എന്താ ചാക്കും കൊണ്ടുവരാ?
ചാക്കോണി തരാം.
ചാക്ക് ചാക്കുണ്ട് ചാക്കുണ്ട്.
കെട്ടണ.
കഴിഞ്ഞു കേട്ടോ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇത് പൊട്ടിപ്പോ.
ഒന്ന് പിടിച്ചാ, ഒന്ന് പിടിച്ചാ.
ഇതൊന്ന് മറിച്ചു.
അതെ, പിടിച്ചേ.
ടാങ്കൾ മറിച്ചു.
മാറി മാറി, മറക്കില്ല മറക്കില്ല.
എന്നാലും പിന്നെയാ.
ഇവിടെ എത്ര മജീദൊക്കെ?
എവിടെ നിന്ന് മജീദേ?
സാധനം പാക്ക് ചെയ്ത്.
ഈ വീഡിയോ ആണോ?
മജീദ് കണ്ടില്ലേ?
അയ്യോ, ഇനി കെട്ടേച്ച് കാണിച്ചു തരില്ല കേട്ടോ.
കാണണ കാണണ.
കഫം ചെയ്തതിന് കാണിച്ചു തരാൻ പറ്റില്ല.
നിസ്കാരം കേട്ടാ.
ഇനി പള്ളി ചെന്നിട്ട്.
പള്ളി പോയിട്ട്.
സാറേ, മജീദ് ഒന്ന് കാണിക്കാൻ പറ്റുമോ? ഞങ്ങളുടെ പഞ്ചായത്തിന്റെ ആളാണ്, ശ്രീപുരത്തിന്റെ മെയിൻ ആളാണ്. ഒന്ന് കാണിക്കാൻ പറ്റിയ ആ തല ഒന്ന് കാണിച്ചു കൊടുത്താൽ വലിയ ഉപകാരമായിരിക്കും.
വീഡിയോ ചെയ്താ പോരെ?
ആ, എന്നാ അതാ വീഡിയോ എടുത്ത് ഫോട്ടോ അടിച്ചു കൊടുത്താലും മതി.
ഞാൻ പോന്ന് വിളിച്ചു പറയാൻ ഇച്ചിരി കാത്ത് ഇച്ചിരി.
ഇക്ക ഫോട്ടോ എടുത്തിട്ട് ഇക്ക കാണിച്ചു തരാം.
എന്നാ.
കഴിക്കാനുള്ള റഫീഖ.
അല്ല, റഫീഖ് ഇല്ലാതെ പിടിക്കാൻ പറ്റാ.
റഫീഖ, എടാ എടാ, കണ്ണാടിയിലെ കാല് കെട്ടണവർക്ക് കെട്ടില്ലടാ, അത് അയച്ചെടുക്കാനുള്ളതാണ്.
ഒന്ന് പോയടാ
ഈ അവിടെ ചില മിക്കവാറും സഞ്ചി കണ്ട് കട്ട് ചെയ്തിട്ട് വരും. വേറെ സഞ്ചി വരെ മേടിക്കേണ്ടി വരും കേട്ടോ, ഈ കണക്കിന് പോയി കഴിഞ്ഞാ.
ഇതെങ്ങടെ കൊണ്ടാടോ?
ആ, ഇത് കിട്ടി അരി പണിക്കാറുന്നല്ലേ.
എവിടെ നിൽക്കണത്?
ആ, അതവരെ ഡിക്കിൻ്റെ ഉള്ളിലാകും.
കോടനാട്, കോടനാട്.
എന്നാ ശരി, പിടിച്ചോ, ആ തല പിടിച്ചോ.
മറ്റേ ഞെരിയാണി വരണ്ടി ഈർക്കിലൂടെ നോക്കി.
എന്നാ എന്നാ നാളെ പിടിച്ചോ.
ആരാ?
എന്നാ ശരി, പിടിച്ചോടാ.
അറക്കാ.
എന്നാ പിടി, ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ.
കെട്ടിയുണ്ട് കെട്ടിയുണ്ട്.
എന്നാ പിടിച്ചോ.
ആരോ മറ്റേ ഈർക്കിലൂടെ നോക്കിയതേ.
എന്നാ നീ മേത്ത് വെച്ചില്ല.
തോത്തിട്ടാ.
സാധനത്തിനെ കൊണ്ടിവിടെ കിടന്ന് ഉറങ്ങാൻ, എന്നിട്ട് ഞങ്ങൾക്ക് കിടന്ന് ഉറങ്ങാൻ മാറി. ആ, കാവലിരിക്കാൻ പറ്റുമോ ഇതിന്?
അതോ ദേ വണ്ടാ, ദേ വണ്ടാ.
ആ, ഓക്കെ.
പോരാ.
തലയുള്ള ഭാഗത്ത് നല്ല കടിയടിക്കും. ഓക്കെ ഓക്കെ, ഇപ്പം തന്നെ അപ്ഡേറ്റ് ചെയ്തില്ല. ഇല്ല. ഉം.